ഞാനൊരു വാർത്ത കണ്ട് വല്ലാണ്ട് ഞെട്ടി. ആശ്ചര്യത്തോട് ആവർത്തിച്ച് ആവർത്തിച്ച് ആ വാർത്തയിലേക്ക് ഇങ്ങനെ ഉം, ഉം ഇങ്ങനെ സൂക്ഷിച്ചു നോക്കി. എൻ്റെ മനസ്സിലേക്ക് വന്ന ചോദ്യം, ഹേ പ്രഭു, ഏ ക്യാ ഹുവ, കൈസേ ഹുവ, കബ് ഹുവ, ക്യോം ഹുവ. ഈ വാചകങ്ങളാണ് എനിക്ക് ഓർമ്മ വന്നത്. ആ വാർത്ത പ്രിയപ്പെട്ടവരെ, ഒന്നല്ല രണ്ടുണ്ട്. അതിലാദ്യത്തെ വാർത്തയാണ് കൂടുതൽ ഞെട്ടിപ്പിച്ചത്. എന്താണെന്നറിയോ? അമേരിക്ക ഇന്ത്യക്ക് പഠിക്കുന്നു. നമ്മൾ വിചാരിച്ചില്ല ഈ സൗഹൃദവും അടുപ്പവും കൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് അമേരിക്ക ഇന്ത്യക്ക് പഠിക്കുമെന്ന്. ദേ അമേരിക്കയിലുമുണ്ട് ഇന്ത്യക്കാരായ പല സംഘിമിത്രങ്ങളെയും പോലെയുള്ള മഹാന്മാർ അവിടെയും ഉദയം ചെയ്തു തുടങ്ങിയിരിക്കുന്നു. ഇതിനെയാണ് ലോകമേ തറവാട് എന്ന് പറയുന്നത്. പക്ഷേ ആകെയുള്ള സങ്കടം എന്താണെന്നറിയോ? കഴിഞ്ഞ കുറേ നാളുകളായി ഈ ആർഷം മുഴുവൻ ഇവിടെ നിന്ന് അങ്ങോട്ട് കയറ്റി അയച്ച് അവിടെ ഇത് ഫലഭൂയിഷ്ടമാക്കി ഭക്തിസാന്ദ്രമാക്കി എല്ലാം റെഡിയാക്കി ഒരുപാട് കർമ്മങ്ങൾ ചെയ്തൊക്കെ സാക്ഷാൽ ട്രംപിനെ കൊണ്ടുവന്നതാണ്. കൈ വളരുന്നോ കാല് വളരുന്നോ എന്ന് നോക്കിയിരുന്ന് കഴിഞ്ഞ ഇലക്ഷനിൽ ട്രംപ് ജയിച്ചപ്പോൾ സന്തോഷപൂർവ്വം ഉണ്ണി പിറന്നല്ലോ ഉണ്ണി പിറന്നല്ലോ എന്നുള്ള പാട്ടുപാടി നൃത്തം കളിച്ചതാണ്. പക്ഷേ ഇന്നൊരു റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവ് ചോദിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ പറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ വിധി പ്രസ്താവിച്ചിരിക്കുന്നു, യു എസ് ക്രിസ്ത്യൻ രാജ്യം ഹനുമാൻ പ്രതിമയ്ക്ക് അനുമതി നൽകുന്നത് എന്തിന്? ഇതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഇത് കേട്ട അമേരിക്കക്കാരാരെങ്കിലും ഞെട്ടിയെങ്കിലും ഇന്ത്യക്കാരും ഞെട്ടിയിട്ടുണ്ടാവില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും നമ്മൾ പണ്ട് പനിക്ക് ഗുളിക കഴിക്കുന്ന പോലെ ഇത് കേട്ടോണ്ടിരിക്കുകയാണ്. ഇന്ത്യ ഈ സെക്കുലർ മതേതരത്വം എന്നൊക്കെ പറയുന്ന ഒന്നുമല്ല, ഇന്ത്യ ഒരു ഹിന്ദു രാജ്യമാണ്, ബാക്കി എല്ലാമാരും പാകിസ്ഥാനിൽ പോ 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 എന്നിങ്ങനെ പലയിടങ്ങളിൽ നിന്നും കേട്ടുകൊണ്ടിരിക്കുന്ന കാലത്ത് ഇത് കേട്ട് ഇവിടെയുള്ളവരാരും ഞെട്ടിയില്ലെങ്കിലും ഇത്രമേൽ ആർഷം കയറ്റി അയച്ചിട്ടും ഇത്രമേൽ എല്ലാത്തിനും വിധേയപ്പെട്ടിട്ടും അവിടെയും നമ്മുടെ ഈ പറഞ്ഞ വിതച്ചത് കൊയ്യുന്ന അല്ലെങ്കിൽ വിത്ത് മുളയ്ക്കുന്ന ഒരു കാഴ്ച കാണുമ്പോൾ വല്ലാത്ത സങ്കടവും ദുഃഖവുമൊക്കെയുണ്ട്. എന്താണ് സംഭവിക്കുന്നത്? ആരാണങ്ങനെ പറയാൻ ധൈര്യം കാണിച്ചത്? ലോകം മുഴുവൻ സൗഹൃദമുള്ള, ലോകം മുഴുവൻ വളരെ കരുത്തോടെ നയിക്കുന്ന ഈ പറയുന്ന ആർഷത്തിൻ്റെ എല്ലാ ശക്തിയും ലോകത്തിന് വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഇങ്ങനെ പറയാൻ ഒരു റിപ്പബ്ലിക്കൻ നേതാവ് തയ്യാറായി എന്നുള്ളത് വളരെ വിമർശനാത്മകമായൊരു കാര്യമാണ്. അദ്ദേഹത്തിനെതിരെ വളരെ കടുത്ത നടപടി സ്വീകരിക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തുകയോ അല്ലെങ്കിൽ ഇതുപോലെ തേങ്ങ ഉടയ്ക്കുകയോ ഒക്കെ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. അത് ഒരു വാർത്ത. എന്നാൽ അത് കഴിഞ്ഞ് സമാധാനമായിരിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ദേ ഇത്രമേൽ മിത്രപ്പെട്ട ഒരു രാജ്യത്തുനിന്ന് മറ്റൊരു കാഴ്ച. അത് ഇൻസ്റ്റാഗ്രാമിലാണ്. ആ കാഴ്ച കണ്ട് ഞാനും ഞെട്ടി. ഞാൻ മാത്രമല്ല, ആ ഫ്ലൈറ്റിൻ്റെ ക്യാപ്റ്റനും ഞെട്ടി. ദേ കാണാം.
Due to the current circumstances, uh, obviously, that are unprecedented for us here at Emirates. Uh, uh, we are aware that a number of passengers uh, do not wish to travel with us. Uh, we all we ask is that if you wish to offload yourself, uh, you
San ഫ്രാൻസിസ്കോയിൽ നിന്ന് പറന്നുയരാൻ പോയ ഒരു എമിറേറ്റ്സ് വിമാനത്തിലെ കാഴ്ചയാണ് ഈ കാണുന്നത്. അതിൽ യാത്ര ചെയ്യുന്ന ഇന്ത്യക്കാരായ ആളുകൾ ഈ എച്ച് വൺ ബി വിസയുടെ കണ്ടീഷൻസ് മാറ്റിയതറിഞ്ഞ് ആകെ പരിഭ്രാന്തിയായി. ഇനി കയറിയാൽ തിരിച്ചു വരാനൊക്കുവോ? ഇനി തിരിച്ചു വരുമ്പോഴത്തേക്ക് എന്തായിരിക്കും സംഭവിക്കുക? ആകെ ആശങ്കാകുലരായി എഴുന്നേക്കുന്നു, ഇരിക്കുന്നു, എഴുന്നേക്കുന്നു, ഇരിക്കുന്നു. അവസാനം പുറത്തിറങ്ങാൻ ശ്രമിക്കുന്നു. ഒടുവിൽ ക്യാപ്റ്റൻ പറയുകയാണ്, നമ്മൾ സാധാരണ പറയുന്നത് ഒന്നെങ്കിൽ നീ നിൽക്ക്, അല്ലെങ്കിൽ പോ, രണ്ടിലേതെങ്കിലും ഒന്ന് തീരുമാനിക്കെന്ന് പറയുന്നു. അതും ഇത്രമേൽ സ്നേഹിച്ച ഭാരതീയരോടാണ് ഒരു രാജ്യം കാണിക്കുന്നത്. നമ്മൾ നെഞ്ചോടടക്കി പിടിച്ച് നമ്മുടെ മുത്താണ് എന്ന് പറഞ്ഞ് നമ്മൾ ഇളിയിൽ വെച്ച് കൊണ്ടു നടന്ന നമ്മുടെ പ്രധാനമന്ത്രി ജിയുടെ അടുത്ത ഫ്രണ്ട്, ഏറ്റവും അടുത്ത ഫ്രണ്ടിൽ ഒരാളായ ആളാണ് ഈ കാണിക്കുന്നത്. ഇതിനാകെ തിരിച്ചുള്ള പരിഹാരം എന്താ പറയുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയോ? അതായത് ഇന്ത്യക്കാർ കരുത്തരാണ്, ആ ദേശീയതയിൽ നമ്മൾ അടിയുറച്ചു നിൽക്കുന്നു, നമ്മുടെ ഭാരതത്തെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല, നമ്മൾ ആത്മനിർഭരാവും എന്നൊക്കെ പറയുന്നതല്ലാതെ, എന്നാൽ അവൻ നൂറ് കൂട്ടിയെങ്കിൽ നമുക്കൊരു അഞ്ഞൂറ് കൂട്ടാനുള്ള ഒരു ധൈര്യം, ഒരു കരുത്ത് നമുക്കിതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടാകേണ്ടിയിരിക്കുന്നതും ഒരു ബുദ്ധിയാണ് എന്ന് പറയാൻ ഒരുപാട് ആളുകളുള്ളപ്പോൾ അങ്ങനെ ഉണ്ടാകണമെന്നില്ല. പക്ഷേ ഈ സംഭവം എങ്ങാണം മിഡിൽ ഈസ്റ്റിലെ ഏതെങ്കിലും രാജ്യത്താണ് നടന്നതെങ്കിൽ ഒന്നാലോചിച്ച് നോക്ക്. അങ്ങ് ദുബൈയിലൊക്കെ അമ്പലങ്ങളും പള്ളികളും ഒക്കെ അവിടെയൊക്കെ പണിയിച്ചു കൊടുക്കുക, സർക്കാർ തന്നെ മുൻകൈ എടുത്ത് പണിയിച്ച് അതിൻ്റെ ഏർപ്പാടുകൾ ചെയ്തു കൊടുക്കുക. അവിടെങ്ങാണമാണ് ഇതുപോലെങ്ങാണം ആരെങ്കിലും ഒരാൾ ചോദിച്ചതെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ എന്തെല്ലാം ബഹളങ്ങളുണ്ടായേനെ. മിഡിൽ ഈസ്റ്റ് തീവ്രവാദികൾ അകപ്പെടുന്നു, ഖത്തർ ഇറങ്ങുന്നു, ഹമാസ് പിടിമുറുക്കി, മറ്റൊരു വലിമുറുക്കി. പിന്നെ അത് മാത്രമോ, ഇത് ഉച്ചയ്ക്കാണ് നടക്കുന്നതെങ്കിൽ നട്ടുച്ചയ്ക്ക് തന്നെ എല്ലാവരും പാകിസ്ഥാനിൽ പോകണ്ടേ പെട്ടിയൊക്കെ എടുത്തുകൊണ്ട്. ഇപ്പോൾ ഒരാളിനോടും ഒന്നും പറയുന്നില്ല, ശാന്തമായി ഇതെല്ലാം പുളിശ്ശേരി കുടിക്കുന്നത് പോലെ കൈനീട്ടി വാങ്ങിച്ച് കുടിച്ച് സന്തോഷത്തോടിരിക്കുകയാണ് ചെയ്യുന്നത്. അല്ല, അല്ലേലും അങ്ങനെയാണല്ലോ, എവിടെങ്കിലുമൊക്കെ കൊടുക്കുന്നത് തിരിച്ചു കിട്ടണ്ടേ? അത് കാലത്തിൻ്റെ നീതിയാണല്ലോ. അങ്ങനെയൊക്കെ സംഭവിക്കും, സംഭവിക്കുക തന്നെ ചെയ്യും.